കുറച്ച് മുരിങ്ങയ്ക്കയും അതുപോലെ തന്നെ രണ്ടോ മൂന്നോ കഷ്ണം പച്ചമാങ്ങ ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറി ഉണ്ടാക്കാം. അപ്പോൾ പണ്ട് കാലത്തെ മുരിങ്ങയ്ക്ക പച്ചമാങ്ങ നാടൻ ozhichucurry. മൺചട്ടിയോ സ്റ്റീലിൻ്റെ കടായിയോ ചെരുവോ ഏതെങ്കിലും എടുക്കുക. അതിലേക്കൊരു 4 മുരിങ്ങയ്ക്കയാണ് എടുക്കുന്നത്. അത് ഇതേപോലെ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. എരിവ് നോക്കിയിട്ട് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാം. എരിവ് കുറവുള്ളതാണെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. പിന്നെ ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. 1.5 മുതൽ 2 കപ്പ് വരെ വെള്ളം ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് തിള വന്നാൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് അടച്ചു വെച്ചിട്ട് വേവിക്കുക. അപ്പോഴേക്ക് അരപ്പുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു മുറി തേങ്ങ എടുത്താൽ മതിയാവും. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ടോ മൂന്നോ ചുവന്നുള്ളി ചേർക്കാം. വലുതാണെങ്കിൽ രണ്ടെണ്ണമായാലും മതി. ഇതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ള്, ജസ്റ്റ് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മുരിങ്ങയ്ക്ക നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, പാകത്തിന് വെന്തിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോകരുത്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് പുളിക്ക് പച്ചമാങ്ങയാണ് ചേർക്കുന്നത്. പച്ചമാങ്ങ രണ്ടോ മൂന്നോ കഷ്ണം ചേർക്കാം. ഇങ്ങനെ 3 പൂള് ചേർക്കാം. ഞാനിപ്പോൾ ഇത് ഇതേപോലെ കഷ്ണങ്ങളായിട്ടാണ് ചേർക്കുന്നത്, അതാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇത് കൂടെ ഒരു കഷ്ണം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പുളി കുറവായപ്പോൾ ഒരു കഷ്ണം കൂടി പിന്നീട് ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതുപോലെ ഈ ഒരു വലുപ്പത്തിലുള്ള 3 കഷ്ണമാണ് ഞാൻ ചേർത്തത് കേട്ടോ. എന്നിട്ടിത് അടച്ചു വെച്ചിട്ട് വേവണം. മാങ്ങയൊക്കെ പെട്ടെന്ന് വേവും. ഒരു 5-6 മിനിറ്റൊക്കെ എടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്നിട്ട് ആ മാങ്ങ വെന്തതിന് ശേഷം അതൊന്ന് ഉടച്ച് ചേർക്കുക. ആ മുരിങ്ങയ്ക്ക ഉടയരുത്, മുരിങ്ങയ്ക്ക ഉടയാത്ത രീതിയിൽ ആ മാങ്ങ ഒന്ന് ഉടച്ച് ചേർക്കുക. അപ്പോൾ ആ പുളി നന്നായിട്ട് അതിലേക്ക് പിടിക്കും. മാങ്ങയൊക്കെ വെന്തിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് കൂടി ചേർക്കുക. കുറച്ച് വെള്ളം ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ചേർക്കാം. ഒരു 3/4 കപ്പ് വെള്ളം, ചൂടുള്ള വെള്ളം കൊണ്ടൊന്ന് കഴുകിയിട്ട് ചേർക്കുക. ഇതിൽ ഇനി വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിക്കുകയാണ് എപ്പോഴും നന്നാവുക. അപ്പോൾ കറി കൂടുതൽ കട്ടി തോന്നുകയാണെങ്കിൽ അതിനനുസരിച്ച് ചൂടുള്ള വെള്ളം ചേർക്കുക. ഞാനിപ്പോൾ എല്ലാം കൂടിയിട്ട് 1 കപ്പ് ചൂടുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടും എല്ലാം കൂടിയിട്ട് 1 കപ്പ് ചൂടുള്ള വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഒന്ന് വെച്ചിരുന്നാൽ ചെറുതായിട്ടൊന്ന് കട്ടിക്കാവും. അങ്ങനെ കുറച്ച് കൂടുതൽ കട്ടി തോന്നുകയാണെങ്കിൽ അപ്പോൾ തിളച്ച വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി, അപ്പോൾ റെഡിയാവും. പച്ചവെള്ളം ചേർക്കരുത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക. ഇതൊരു 1-2 മിനിറ്റിൽ കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 1-2 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിക്കാം. 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചിട്ടുണ്ട്. 1/2 ടീസ്പൂണിനൊക്കെ കുറച്ച് കുറവായിട്ട് ഉലുവ ചേർക്കാം. വല്ലാതെ കുറയ്ക്കരുത് കേട്ടോ. 1/4 ടീസ്പൂണിനൊക്കെ കുറച്ച് കൂടുതൽ വേണം. ഒരു 3 നുള്ള് ഉലുവ എടുത്താൽ മതിയാവും. പിന്നെ 2 ഉണക്കമുളക്, ഒരു തണ്ട് കറിവേപ്പില ചേർത്തിട്ട് കടുക് താളിച്ചിട്ട് കറിയിലേക്ക് ഒഴിക്കാം. കുറച്ച് കറി ഇതിലേക്ക് ഒഴിച്ചിട്ട് തിരിച്ച് വീണ്ടും ഇതിലേക്ക് തന്നെ ഒഴിക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മുരിങ്ങയ്ക്ക മാങ്ങാക്കറി റെഡിയായി. ചോറിനൊപ്പം നല്ല കിടിലൻ ടേസ്റ്റാണ്.
ഇതിപ്പോൾ ഞാൻ ചേർത്ത ആ മാങ്ങയുടെ പുളി വളരെ കറക്റ്റായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ മാങ്ങയ്ക്ക് കുറച്ച് പുളി കൂടിപ്പോയി കറിക്കെങ്കിൽ കുറച്ച് ശർക്കര എന്തെങ്കിലും ചേർത്താൽ മതിയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് വേറെ റെസിപ്പി വീണ്ടും കാണാം. Thank you.